അങ്ങനെ കൊച്ചിയുടെ വാട്ടർ മെട്രോ കാണാൻ ഞങ്ങളും പോയി. അവധി ദിവസമായതുകൊണ്ടാവണം ഒടുക്കത്തെ തിരക്ക്. ഒരുപാട് ആളുകൾ കുട്ടികളെ കൊണ്ട് വാട്ടർ മെട്രോ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ ക്യൂവിൽ നിന്നിട്ടാണ് ടിക്കറ്റ് എടുത്ത് അകത്ത് കടക്കാൻ പറ്റിയത്. ലോഞ്ചൊക്കെ നല്ല വൃത്തിയുള്ളതാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോയാണ് നമ്മുടെ കൊച്ചിൻ വാട്ടർ മെട്രോ. നാൽപ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് നിരക്ക്. വൈപ്പിനിലേക്കാണ് നമ്മുടെ യാത്ര. ഏകദേശം ഇരുപത് മിനിറ്റ് എടുക്കും. നമ്മുടെ കൊച്ചിൻ മെട്രോയുടെ അതേ സിസ്റ്റം തന്നെയാണ് കൊച്ചിൻ വാട്ടർ മെട്രോയുടെ സിസ്റ്റം. ഒരു ടോക്കൺ തന്ന് അത് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് അകത്ത് കടക്കാം. മറൈൻ ഡ്രൈവിൽ നിന്നാണ് ഈ യാത്ര തുടങ്ങുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഊഴമെത്തി. ഞങ്ങളും വാട്ടർ മെട്രോയുടെ അകത്തേക്ക്. ഒരേ സമയം നൂറ് പേർക്ക് ഇതിൽ യാത്ര ചെയ്യാം. ക്യാബിൻ ഫുള്ളായിട്ടും എ സി ആണ്. നല്ല വിശാലമായ ഗ്ലാസ് വിൻഡോയിലൂടെ കായലിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് നല്ല രസമാണ്. ആദ്യത്തെ യാത്രയായതുകൊണ്ട് എല്ലാവരും വീഡിയോകളും ഫോട്ടോകളും എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ കൊച്ചി കായലിൻ്റെ ഓളപ്പരപ്പിലൂടെ വാട്ടർ മെട്രോ നീങ്ങിത്തുടങ്ങി. ബോൾഗട്ടി പാലസ് കാണാം. കൊച്ചി നഗരത്തിൻ്റെ നല്ല വിശാലമായ കാഴ്ചകൾ കാണാം. വലിയ കപ്പലുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. വലിയ ഡ്രഡ്ജറുകൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കാണാം. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കൺകുളിർക്കെ നമുക്ക് കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാം. വൈപ്പിനിലെത്തിയൊരു ചായയൊക്കെ പിടിച്ച് അടുത്ത വാട്ടർ മെട്രോയ്ക്ക് തിരികെ കൊച്ചിയിലേക്ക്. അത് കഴിഞ്ഞ് നേരെ ഫോർട്ട് കൊച്ചി പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കണ്ട് സൂര്യാസ്തമയം കണ്ട് യാത്ര അവസാനിപ്പിച്ചു.